ബാറസീറെ 24-ാം അധ്യായം 1 മുതൽ 12 വരെ തിരുവചനങ്ങൾ. പരക്കുമോ? വിജ്ഞാനം അതിൽ തന്നെ മഹിമപ്പെടും. ദൈവജന മധ്യത്തിൽ അത് ബഹുമാനിതമാകും. ദൈവത്തിൻ്റെ സമൂഹത്തിൽ അത് വായ തുറക്കും. തൻ്റെ സൈന്യത്തിൻ്റെ മധ്യത്തിൽ അത് മഹിമപ്പെടും. അത്യുന്നതൻ്റെ വദനത്തിൽ നിന്നാണ് ഞാൻ പുറപ്പെട്ടത്. മൂടൽമഞ്ഞിന് തുല്യം ഞാൻ ഭൂതലത്തെ ആവരണം ചെയ്തു. അത്യുന്നതങ്ങളിൽ ഞാൻ കൂടാരമടിച്ചു. മേഘസ്തംഭങ്ങളിലാണ് എൻ്റെ സിംഹാസനം. സ്വർഗത്തിൽ ഞാൻ തന്നോടുകൂടെ വാസം ചെയ്തു. ആഴയുടെ അടിത്തട്ടിലും നീരുറവകളിലും ഭൂമിയുടെ അടിസ്ഥാനങ്ങളിലും ഞാൻ ചുറ്റി സഞ്ചരിച്ചു. സർവ്വവിജാതികളുടെയും സ്വജനങ്ങളുടെയും മേൽ ഞാൻ അധികാരിയായി. ഇവയിലെല്ലാം ഞാൻ വിശ്രമം അന്വേഷിച്ചു. ഏതു ദേശത്ത് ഞാൻ വസിക്കണം എന്നാലോചിച്ചു. അപ്പോൾ സർവാധിനാഥനായവൻ, എൻ്റെ സൃഷ്ടികർത്താവ്, എനിക്ക് കൂടാരമടിച്ചു തന്നവനായ ദൈവം, നീ യാക്കോബിൽ വസിക്കുക, ഇസ്രായേലിൽ വാസമുറപ്പിക്കുക എന്നെന്നോട് പറഞ്ഞു. സ്നേഹന്മാരെ, നിങ്ങളുടെ പ്രാർത്ഥനകളാൽ സത്യജ്ഞാനവും നല്ല ആലോചനയും അശുദ്ധങ്ങളിൽ നിന്നുള്ള വേർപാടും നീതിയുടെ വേലയ്ക്ക് താൽപ്പര്യവും കർത്താവിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുമാറാകണമേ. ആമേൻ.